നാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നേരിടുന്ന കാര്യങ്ങളെക്കുറിച്ച് വല്ലാതെ വ്യാകുലരാണ്, ആകുലരാണ്. അതിനെക്കുറിച്ച് പരാതിയും പരിഭവവും പിറുപിറുപ്പും ഒക്കെയാണ് പലപ്പോഴും നമ്മിൽ നിറയുന്നത്. എന്നാൽ എൻ്റെ വാത്സല്യ പ്രിയപ്പെട്ടവരോട് വളരെ സ്നേഹത്തോടെ ഒരു സന്ദേശം പറയട്ടെ. ഇപ്പോൾ നേരിടി നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് കണ്ണൊന്നെടുത്തിട്ട് നേരിടാമായിരുന്ന, സംഭവിക്കാമായിരുന്ന പ്രതിസന്ധികൾക്കകത്തു നിന്ന്, പ്രശ്നങ്ങൾക്കകത്തു നിന്ന് ദൈവം നൽകിയ വിടുതലുകളെ, അത്ഭുതങ്ങളെ നിങ്ങൾക്ക് ഓർക്കാൻ കഴിയുമോ? രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് കണ്ണുകളൊന്ന് എടുത്തിട്ട് ആ പ്രശ്നങ്ങൾക്കപ്പുറം ദൈവം ചെയ്യാൻ പോകുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് ആത്മാവിൽ കാണാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പരാതിയും പിറുപിറുപ്പും പരിഭവവും ഒക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറിപ്പോകും. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ വന്ന ഒരു ഒരു കഥ എന്നെ വല്ലാതെ സ്പർശിച്ചു. അതിങ്ങനെയാണ്. രാമു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണ്, സാധാരണക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു സ്വന്തമായിട്ട് ഒരല്പം ഭൂമിയും ഒരു ചെറിയ വീടും. വാടക വീട്ടിൽ താമസിക്കുന്ന രാമു ഏകദേശം ഇരുപത് വർഷത്തോളം കഠിനാധ്വാനം ചെയ്തു. അങ്ങനെ അദ്ദേഹം ഒരല്പം ഭൂമി വാങ്ങി. ആ ഭൂമിയിൽ ഒരു ചെറിയ വീട് അദ്ദേഹം പണിഞ്ഞു. അങ്ങനെ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് തൻ്റെ കയ്യിലൊരു സമൃദ്ധമായ ആഘോഷത്തിനുള്ള സാധ്യതയൊന്നും ഇല്ലാത്തതുകൊണ്ട് തൻ്റെ ഗ്രാമത്തിലുള്ള ആളുകളെയൊക്കെ കുറച്ചു പേരെയൊക്കെ വിളിച്ച് ഒരു ലഡുവെങ്കിലും അവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു അദ്ദേഹം. അങ്ങനെ തൻ്റെ ഭവനം പ്രവേശനത്തിൻ്റെ തലേ ദിവസം അദ്ദേഹം മാർക്കറ്റിലേക്ക് പോയി ലഡു വാങ്ങിക്കാൻ പോയി. ലഡു വാങ്ങിച്ചു തിരിച്ചു വരുമ്പോൾ തന്നെ കാലാവസ്ഥയാകപ്പാടെ വല്ലാതെ പ്രശ്നകലുഷിതമാണ്. പെരുമഴ ആരംഭിച്ചു. അന്തരീക്ഷം വളരെ മോശമായി. ലഡു മേടിച്ച അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുതിയ വീട് പണിഞ്ഞ ആ സ്ഥലത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് തകർന്നു പോകുന്ന വിധത്തിൽ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. കാഴ്ച ഇതാണ്: വളരെ ആഗ്രഹത്തോടെ കഠിനാധ്വാനം ചെയ്ത് താൻ വാങ്ങിയ ആ ഭൂമി, അവിടെ പണിഞ്ഞ ആ കൊച്ചു വീട്, അതൊന്നും കാണാനില്ലാത്ത വിധത്തിൽ അവിടെ ഉണ്ടായ ഒരു ഉരുൾപൊട്ടൽ നിമിത്തം മുഴുവൻ സംഭവവും തകർന്നുപോയി. തൻ്റെ കയ്യിൽ ലഡുവുണ്ട്, തൻ്റെ ഗ്രാമത്തിലെ ആളുകളൊക്കെ തൻ്റെ ചുറ്റും നിൽപ്പുണ്ട്.
രാമുവിൻ്റെ മനസ്സ് അല്പം പതറി, ഇടറി, പരിഭവവും പരാതിയുമൊക്കെ തൻ്റെ മനസ്സിനകത്ത് വന്നു. മാനസിക വിഭ്രാന്തി തനിക്കുണ്ടാകുമെന്ന് തനിക്ക് തോന്നി. പക്ഷെ പെട്ടെന്ന് ഒരു മിനിറ്റ് തൻ്റെ മനസ്സിനെ താൻ ചാഞ്ചാടാൻ അനുവദിക്കാതെ മുറുകെ പിടിച്ചിട്ട് അടുത്ത് നിന്ന ആളുകൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന ലഡു രാമു വിതരണം ചെയ്തു. ലഡു വിതരണം ചെയ്ത രാമുവിൻ്റെ ആ പ്രവൃത്തി കണ്ട ആളുകൾ ഓർത്തു മെൻ്റലി എന്തെങ്കിലും പ്രശ്നമായിട്ട് രാമു ചെയ്യുന്നതായിരിക്കുന്നു. പക്ഷേ അവിടെ നിന്നൊരാൾ രാമുവിനോട് ചോദിച്ചു, എന്താ നീ കാണിക്കുന്നത്, എന്തിനാ ഇപ്പം ഈ ലഡു കൊടുക്കുന്നത്? രാമു പറഞ്ഞു, ഞാനൊരു കാര്യം ഇവിടെ നിന്നപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ പോയി, അതിതാണ്, നാളെ ഞാൻ ഈ വീട്ടിൽ കയറി താമസിക്കുമായിരുന്നു, ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ. ഞാൻ കയറി താമസിച്ചതിന് ശേഷമാണ് ഈ പെരുമഴയും ഈ ഉരുൾപൊട്ടലും ഉണ്ടാകുന്നത് എങ്കിൽ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളാരും ഈ ഭൂമിയിൽ ഉണ്ടാകില്ലായിരുന്നു. വരാമായിരുന്ന ആ വലിയ വിപത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദൈവം ഒഴിവാക്കി തന്നതോർത്താൽ ഇപ്പോൾ നേരിട്ട ഈ പ്രശ്നത്തെക്കാളും അതാണ് മഹത്വകരമേറിയത് എന്ന് രാമു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഇപ്പോൾ നേരിടുന്ന നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നം അത് നമ്മളെ അലട്ടുന്നുണ്ട്, ബാധിക്കുന്നുണ്ട്, കഠിനമാണ് ചിലർക്കൊക്കെ. പക്ഷേ വരാമായിരുന്ന, സംഭവിക്കാമായിരുന്ന എത്രയെത്ര അപകടങ്ങളിൽ നിന്ന്, എത്രയെത്ര അനർത്ഥങ്ങളിൽ നിന്ന്, എത്രയെത്ര വിപത്തുകളിൽ നിന്ന് നാം അറിഞ്ഞും നാം അറിയാതെയും നമ്മുടെ ദൈവം തൻ്റെ തൂവലുകൾ കൊണ്ട് ചിറകിൻ നിഴലിൽ നമ്മെ മറച്ചിട്ടുണ്ട്. അതൊന്ന് നന്ദിയോടെ ഓർക്കാവോ? ഇനി അത് മാത്രമല്ല, ഈ ഒരു തകർച്ചയ്ക്കപ്പുറത്ത് ഞാൻ ചിലരോട് ആത്മാവിൽ തന്നെ സംസാരിക്കുന്നു. ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിക്കപ്പുറത്ത് ദൈവം നിങ്ങൾക്കായിട്ട് ഒരുതി ഒരുക്കി വച്ചിരിക്കുന്ന, കരുതി വച്ചിരിക്കുന്ന വിരുന്നുകൾ നിങ്ങൾക്ക് ആത്മാവിൽ കാണാൻ കഴിയുമോ? ദൈവിക അത്ഭുതങ്ങൾ കാണാൻ കഴിയുമോ? ഒരു പ്രശ്നവും പ്രശ്നത്തോടുകൂടെ തീരത്തില്ല. ഇതിനപ്പുറത്തൊരു ദൈവപ്രവൃത്തിയുണ്ട്, ഇതിനപ്പുറത്തൊരു ദൈവമഹത്വം വെളിപ്പെടാനുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്നതിനെ ഓർത്ത് പരാതിയും പരിഭവവും പിറുപിറുപ്പും ഒന്നും വേണ്ട. സംഭവിക്കാതിരുന്ന ചില പ്രതിസന്ധികളെ ഓർത്ത് അതിനെ ഒന്ന് കണ്ടുകൊണ്ട് ദൈവത്തിന് സ്തോത്രം പറയാൻ, ദൈവത്തിന് നന്ദി പറയാൻ കഴിയട്ടെ. ഇനി അതിനേക്കാൾ അപ്പുറമായിട്ട് ഇപ്പോൾ സംഭവിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ അപ്പുറത്തൊരു ചാപ്റ്ററുണ്ട്, അപ്പുറത്തൊരു പുതിയ അധ്യായമുണ്ട്. ആ അധ്യായം മഹത്വകരമായ ചില ദൈവപ്രവർത്തികളായിരിക്കും. ചില പ്രശ്നങ്ങൾക്കകത്തൂടെ കടന്നു പോകുന്നവരോട് ഞാൻ സ്നേഹത്തോടെ പറയാം, ദൈവം നിങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത, നിങ്ങൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്ത അത്ഭുതങ്ങളെ ഒന്നുകൂടെ ധ്യാനിക്കും.
ഇനിയും ഇപ്പോൾ നേരിടുന്ന പ്രശ്നത്തിനപ്പുറത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുന്ന പുതിയ ചാപ്റ്റർ നിങ്ങൾ ആത്മാവിലൊന്ന് കാണാൻ തുടങ്ങുക. അതെ, കൂരിരുളുകൾക്കപ്പുറം ദൈവം നിനക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്ന ടേബിളുകൾ ആത്മാവിൽ കാണാൻ കണ്ണുകൾ തുറക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ സന്ദേശം ചിലരുടെ ഹൃദയങ്ങൾക്കകത്ത് ആത്മാവിൽ പതിയട്ടെ. ചിലർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ ഓർത്ത് വല്ലാതെ തകർന്നു നിൽക്കുന്ന ചിലർ, അവരുടെ ജീവിതത്തിൽ സംഭവിക്കാമായിരുന്ന നേരിടാമായിരുന്ന വിപത്തുകളിൽ നിന്ന് ദൈവം നൽകിയ വിടുതലുകളെ കാണാനും ഈ പ്രശ്നത്തിനപ്പുറം ദൈവം ചെയ്യാൻ പോകുന്ന മഹത്വകരമായ ദൈവപ്രവർത്തികളെ കാണാനും അവരുടെ കണ്ണുകൾ തുറക്കണേ, തുറക്കണമേ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. God bless you all. Amen, amen, amen.